ആലപ്പുഴ നഗരസഭയിലെ വാടക്കനാൽ വാർഡിലെ മുൻ കൗൺസിലറായ ശ്രീ അംജിത്തിനോടാണ് ഇന്ന് ചോദ്യം ചോദിക്കുന്നത്. നമ്മുടെ ചോദ്യം വേറൊന്നുമല്ല, അംജിത്തെ, ഏഹ്, എനിക്ക് ചോദിക്കാനുള്ളത് ആരായിരിക്കണം സ്ഥാനാർത്ഥി? ഇതിനൊരു ഉത്തരം കൃത്യമായിട്ട് അംജിത്ത് പറയുക.
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഈ ചോദ്യം. ചോദ്യം വളരെ അർത്ഥവത്താകുന്ന തലത്തിലേക്ക് കടന്നു പോകുമ്പോൾ ജനത്തിനോടൊപ്പം നിൽക്കുന്ന, കാപട്യങ്ങളില്ലാതെ വാർഡിന്റെയും പ്രദേശത്തിന്റെയും വികസനം കേവലം അഞ്ചു വർഷത്തേക്കല്ല, വരും തലമുറ കൂടി അനുഭവിക്കാവുന്ന രീതിയിൽ ലഭിക്കുന്ന മനുഷ്യന്മാരായിരിക്കണം വാർഡിലെ ജനപ്രതിനിധികളായിട്ട് വരേണ്ടത്. അതല്ലാതെ കേവലം തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം വരുന്ന രാ- രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ടുകൊണ്ടല്ല വാർഡിന് മുന്നോട്ട് പോകേണ്ടത്. വാർഡെന്ന് വെച്ചാൽ വാർഡിന്റെ വികസനം അടുത്തൊരു പത്ത് വർഷത്തേക്ക് എങ്ങനെയായിരിക്കണം എന്ന് വിഷ- ദിശാബോധമുള്ള യുവതലമുറയെയും മുതിർന്ന പൗരന്മാരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സമഗ്ര വികസനം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, ആർജവത്തോടെ വാർഡിന്റെ കാര്യങ്ങൾ അഭിപ്രായം പറയാൻ പറ്റുന്ന, വാർഡിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ മാത്രം കൊണ്ടുവന്ന് കൊടുക്കുന്ന പോസ്റ്റ്മാന്റെ പണി ചെയ്യുന്ന ആളുകളെയല്ല വേണ്ടത്. പകരം വാർഡിന്റെ വികസനം ഏതൊരു ജന നേതാവിന്റെ മുന്നിൽ അവതരിപ്പിക്കാനും അത് പിടിച്ചു വാങ്ങാനും തന്റെ ഇടമുള്ള ദിശാബോധമുള്ള ആളുകളെയാണ്.